പുറ്റാനിക്കാട് സന്തോഷ് ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിനെ ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചു. ഹരിത ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ലൈബ്രറി പ്രവർത്തനം ശുചിത്വപൂർണമാക്കുകയും ലൈബ്രറി അങ്കണത്തിൽ മനോഹരമായ പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു. ലൈബ്രറി ഹാളിൽ വെച്ചു ചേർന്ന ചടങ്ങ് വാർഡ് മെമ്പർ ഫായിസ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി.ഒ. കേശവൻ ഹരിത ഗ്രന്ഥാലയ പ്രഖ്യാപനം നടത്തി. ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് സി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Library secretary M Chandradasan, K Ramakrishnan, A Shoukath Ali, Vinod Kumar, K Sivasankaran, K V Sankaranarayanan എന്നിവർ പ്രസംഗിച്ചു. കണ്ടമംഗലം വാർഡിലെ ഹരിത കർമ്മസേനാംഗങ്ങളായ നൂർജഹാൻ, വിലാസിനി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.